എസ്. ദേവമനോഹറിന്റെ 'ജനിക്കാത്തവരുടെ ശ്‌മശാനം' എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും വിശകലനവും നടന്നു.
എച്ച് ഒ ഡി ആയിരുന്ന ശ്രീ ശ്രീകണ്ഠക്കുറുപ്പ് സാർ, ദൂരദർശൻ്റെ ഡയറക്ടറായിരുന്ന ശ്രീ വേണുഗോപാൽ, ഒരുപാട് ആൾക്കാരിനകത്തുണ്ട്. ആ ശ്രീ ബെബായ അനിൽ, ഉഷ മാഡം, അദ്ദേഹം റബ്ബർ ബോർഡിൻ്റെ ചീഫ് മാനേജരായിരുന്നു. ഒരുപാട് ലക്ഷ്മി എഴുത്തുകാരിയാണ്. നിങ്ങളെ എൻ്റെ ഈ ഫങ്ഷനിൽ വരാൻ കാണിച്ച താല്പര്യത്തിനും സ്നേഹത്തിനും എൻ്റെ ഊഷ്മളമായ നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുകയാണ്. നന്ദി പറയാൻ വേറെ ആളുണ്ടെങ്കിലും ഞാൻ ആ സ്നേഹത്തിന് മുന്നിൽ നമിക്കുന്നു. കഥകളെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ച അവതരണം നടന്നു കഴിഞ്ഞു. ചെരുപ്പിട്ട് പാകമാകാത്ത ചെരുപ്പിട്ടാണോ ഞാൻ നടക്കുന്ന ഒരു സംശയം എനിക്കിപ്പം തോന്നുന്നുണ്ട്. അജിത്ത് അത് പറഞ്ഞതുകൊണ്ട് പാകമാകാത്ത പാകമാകാത്ത ചെരുപ്പിട്ട് നടന്ന് കൃത്യമായ കാഴ്ച കണ്ടെത്തിയോ എന്നൊരു സംശയം, എഡിറ്റിങ്ങിൽ പിഴച്ചു എന്നൊരു സംശയമുണ്ട്. പിന്നെ ഈ സ്ഥലപ്പെടലിനകത്ത് ഞാൻ പാകപ്പെട്ടു എന്നൊരു സംശയം, അങ്ങനെ പല സംശയങ്ങളും ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് സന്തോഷമാണ് എന്നെക്കുറിച്ച് എല്ലാവരും നല്ല വാക്കുകൾ പറഞ്ഞത് കേട്ടതിൽ. ഈ കഥകളെല്ലാം കഥയാണ് എന്ന് അംഗീകരിക്കപ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷം. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ആൾക്കാരുടെയും ഉള്ളിലൊരു കണ്ണാടിയുണ്ടെന്നുള്ളതാണ്. നാം നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ, നാം ചിന്തിക്കുന്ന നമ്മുടെ ചി നാം നാം കൈവശം വെച്ച് ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ചിന്തകൾ, നമ്മുടെ ഭാവനകളൊക്കെ ഈ കണ്ണാടിയിലെ ബിംബങ്ങളാണ്. അവയ്ക്ക് പ്രതിബിംബങ്ങളുണ്ടാവുന്നു. ഈ പ്രതിബിംബങ്ങൾ ഓരോ മനുഷ്യരിലും ഓരോ തരത്തിലാണ് കാണുന്നത്. അവ അവരുടെ ഭാവനയും സ്വപ്നങ്ങളുമായിട്ട് കൂട്ടിക്കലർത്തി ചാലിച്ചെടുത്ത് അതിലെ അവരുടെ ഭാഷ ഉപയോഗിച്ചതിനെ അലങ്കാരവും ഒക്കെ ഇട്ട് അണിയിച്ചൊരുക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ് കഥാകൃത്തുക്കൾ, കവികളും നോവലിസ്റ്റുകളും ഒക്കെ. അപ്പോൾ ഓരോ ബിംബത്തിൻ്റെയും പ്രതിബിംബം ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായ ചിത്രങ്ങളാണ് കൊടുക്കുന്നത്.
ആ ചിത്രങ്ങളാണ് വലിയ രാസപ്രക്രിയയുടെ ഭാഗം കാലമേറെ കഴിയുമ്പോൾ രാസപ്രക്രിയയുടെ ഭാഗമായിട്ട് കഥകളായിട്ടൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അത്തരത്തിൽ രൂപപ്പെട്ടു വരുന്നത് നമ്മുടെ യഥാർത്ഥ ബിംബങ്ങളെ അതിശയിച്ച് മറികടന്ന് പോകും പലപ്പോഴും. ഒരു കഥാകൃത്തിന്, ഒരു നോവലിസ്റ്റിന് അസംഖ്യം അവർ അവരുടെ അസംസ്കൃത വസ്തുക്കളെ ചുറ്റുപാടുകളിൽ നിന്ന്, ജീവിതാനുഭവങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. കണ്ടെടുക്കുന്നതിനകത്തുള്ള ഒരു ത്രെഡ്, ഒരു സ്പാർക്ക് തൻ്റെ ചിന്തകളുമായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ജീവിതാനുഭവങ്ങളുമായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എഴുത്തുമായിട്ട് ഭാഷയുമായിട്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നെയ്തെടുക്കുന്ന ഒരു വസ്ത്രം പോലെയാണ് കഥയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുതന്നെയാണ് നോവലും. കഥ ബ്രെവിറ്റിയാണ്, കൃത്യമാണ്. കവിതയാണ് ഏറ്റവും ഏറ്റവും കൃത്യമായ വളരെ കുറുകിയ മുറുക്കമുള്ള വാക്കുകൾ കൊണ്ട് എഴുതുന്നതാണ് കവിത. ഞാൻ എൻ്റെ നാല് ബുക്കുകളും കവിതാ സമാഹാരങ്ങളാണ്. ഞാൻ വൃത്തത്തിലും വൃത്തത്തിലല്ലാതെയും എഴുതുന്നുണ്ട്. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് കഥാസമാഹാരമാണ്. അപ്പം ആദ്യത്തെ കഥ എഴുതിയപ്പോൾ അത് കവിതയുടെ കടന്നുകയറ്റമുണ്ട്, അത് പറ്റത്തില്ലെന്ന് ആദ്യം വായിച്ച വായിച്ച കുറേ ആൾക്കാർ പറഞ്ഞു. ഇതിനകത്ത് ഞാൻ എഴുതിയ കഥയിൽ അരിവാൾ തലയിലെ രാത്രി എന്ന കഥയാണ് ഞാൻ ആദ്യം എഴുതിയത്. അപ്പം അതിനകത്ത് ഞാൻ അറിയാതെ കവിത കടന്നു കയറി വന്ന് എൻ്റെ നോവലിന്, എൻ്റെ കഥയെ വല്ലാതെ ബലാത്സംഗമൊക്കെ ചെയ്തെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പം പിന്നെ ഞാനത് ആ ലാവണ്യമുള്ള ഭാഷ ഒന്ന് വിട്ട് നെടുനീളത്തിലൊക്കെ എഴുതി തുടങ്ങാൻ ശ്രമിച്ചു. അപ്പം അരിവാൾത്തലയിലെ രാത്രി കഴിഞ്ഞ് രണ്ടാമത്തെ കഥയാണ് സാക്ഷി. സാക്ഷിക്കകത്തും അജിത്ത് പറഞ്ഞ പോലെ ചില പ്രയോഗങ്ങൾ, വിശേഷ പ്രയോഗങ്ങളൊക്കെ കയറി വന്നു. പക്ഷേ അത് അറിയാതെ വരുന്നതല്ല, അങ്ങനെ വന്നു പോകുന്നത്, അറിയാതെ അറിയാതെ വരുന്നതാണ്, വന്നു പോകുന്നതാണ്. പിന്നെ ഓരോ നമുക്കെല്ലാവർക്കും ഓരോ ഓരോ മനുഷ്യനും ഓരോ ലോകമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതാണ്, ഓരോ മനുഷ്യനും ഒരു ലോകമുണ്ട്. ഒരു ലോകം, ഈ ഈ വിസ്തൃതമായ ലോകത്തിൽ അതിനേക്കാൾ വിസ്തൃതമായ ഓരോ ഓരോ ലോകവും ഓരോ മനുഷ്യനും ആ ഒരു ലോകം വെക്കുന്നുണ്ട്. ആ ലോകത്തെ എങ്ങനെ അവൻ സ്വീകരിക്കുന്നുള്ളതാണ്. എത്ര ഒരാൾക്ക് അയാളുടെ ലോകം എത്രത്തോളം വലുതാക്കും, ഒരുപാട് മനുഷ്യരുടെ അനുഭവങ്ങൾ വെച്ച് വലുക്കാ വലുതാക്കാം, ഒരുപാട് കാഴ്ചകൾ അയാളുടെ ലോകത്തിലേക്ക് കയറ്റി ഓരോ മനുഷ്യനും അവരുടെ ലോകം വലുതാക്കാം. ഓരോ മനുഷ്യനും അയാളുടെ ലോകം എത്രത്തോളം വലുതാക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അയാളുടെ ഒരു ഒരു ജീവിത വീക്ഷണം നിൽക്കുന്നത്. അന്യൻ്റെ ദുഃഖം, അന്യൻ്റെ പ്രശ്നങ്ങൾ, പ്രകൃതിയെ ഒന്നായി കാണൽ, കുന്നിനെപ്പോലും നോവിക്കാതിരിക്കൽ, രാവിലെയോ പക വൈകുന്നേരമോ ഒന്ന് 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 മുഷിഞ്ഞു പോയാൽ അതിൻ്റെ കാരണം അന്വേഷിക്കൽ, ഇതൊക്കെ ഒരു ഒരു നമ്മുടെ ലോകം എത്രത്തോളം വലുതായി എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ നടന്നു പോകുന്ന വഴികളിൽ ഞാൻ കാണുന്ന കാഴ്ചകൾ, ഏതെങ്കിലുമൊക്കെ സ്വാഭാവികമല്ലാതെ ഉണ്ടാകുന്ന കാഴ്ചകൾ ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ നാം അറിയാതെ ഇവിടെ പതിക്കപ്പെടുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അത് പിന്നെ സ്വാഭാവികം എന്തെങ്കിലും കാലങ്ങൾ കഴിയുമ്പോൾ എഴുത്തുകളായിട്ട് രൂപപ്പെട്ട് വരുന്നതാണ്. എൻ്റെ കഥകൾ എത്ര പേർ വായിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനതിൻ്റെ പ്രകാശനം നടത്തിയൊരു ഓൺലൈൻ പ്രകാശനമായിരുന്നു. ശ്രീകുമാരൻ തമ്പി സാറാണത് പ്രകാശനം ചെയ്തത്. ആ പ്രകാശനം ഇതുപോലൊരു ചടങ്ങിൽ വെച്ച് നടത്താനായിട്ട് പറ്റിയില്ല. പുസ്തക ചർച്ചയും വെക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. ആ ശ്രമം പിന്നെ അജിത്തിനെ അജിത്തിൻ്റെ സഹായം കൊണ്ടാണ് ഇത് ഇത്രയും നടന്നത്. ഇപ്പം നടന്നപ്പം വന്നവർ പറഞ്ഞ അല്പം കൂടെ വലിയ ഹോളിലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇത് ഇപ്പോഴൊന്നും ഒരു പ്രിപ്പയർഡ് അല്ലായിരുന്നു. ജീവൻ ടി വിയുടെ ആൾക്കാർ പോലും ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ നമ്മുടെ ഒരു സുഹൃത്ത്, ഞാൻ തുളസീധരൻ ചേട്ടനുണ്ട്, ഞാനിപ്പോൾ ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞത് ഇതിനകത്ത് ഒരു ഒരു മുൻ മുന്നൊരുക്കങ്ങളില്ലാതെ ഉണ്ടായതാണ്. അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണത്. പലതിനും ഒരു മുന്നൊരുക്കങ്ങളില്ല, എങ്ങനെ വന്നങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഥകളും അങ്ങനെ തന്നെയാണ്. ഇതൊന്നും മുന്നൊരുക്കങ്ങളില്ലാതെ വന്ന പണ്ടുണ്ടായിരിക്കാം, അതിന് എഴുത്തും അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇതിങ്ങനായി ഈ ഒരു ഒരു വൈകുന്നേരം ഇങ്ങനായി തീരുമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ നേരത്തെ ഇല്ലായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച വരെ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അജിത്ത് എന്നെ വിളിച്ച് രണ്ട് പ്രാവശ്യമാണ്. ആ രണ്ട് പ്രാവശ്യമാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത് പോലും. ഇത്രയാണെന്നുള്ളതോ ഈ ആൾക്കാരെത്ര ഉണ്ടെന്നുള്ളതോ ഒന്നും ഒരു പിടിയില്ല. ജസ്റ്റ് വന്നു, രാവിലെ കുറച്ച് പേരെ വിളിച്ചു. രാവിലെയാണ് പലരെയും വിളിച്ചത്. അവരെ ഇവിടെ എത്തി ഈ ഈവനിങ് സന്തോഷകരമാക്കി. കഥകളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ ആ ബുക്ക് വായിക്കത്തില്ല വാങ്ങിക്കത്തില്ല. ബുക്ക് കുറച്ച് പിന്നെ ഗ്രീൻ ബുക്സിൽ ചോദിച്ചപ്പോൾ കുറച്ച് വിറ്റ് പോയെന്ന് പറഞ്ഞു. പിന്നെ ഈ ബുക്ക് എത്രത്തോളം വിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് ഉറപ്പ് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനൊരു ഇരുപത്തഞ്ച് ബുക്ക് അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് ബുക്ക് അവിടെ വെളിയിലിരിപ്പുണ്ട്. കഥ വായിച്ച് നോക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ കഥയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതെൻ്റെ ചിലതെങ്കിലും എൻ്റെ അനുഭവങ്ങളാണ്, ചില ചിന്തകളുമാണ്. എൻ്റെ അനുഭവങ്ങളോട് നിങ്ങൾ വായിക്കുമ്പം എൻ്റെ അതിൻ്റെ കൂട്ട് നിൽക്കും, എന്നോട് എൻ്റെ ഒരുമപ്പെട്ട് നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് നിങ്ങൾ തന്ന സന്തോ ഒരു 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 അടുപ്പം, സന്തോഷം, സ്നേഹം, അതിനെൻ്റെ കടപ്പാടറിയിക്കുന്നു. എന്നെ ഈ കാര്യത്തിന് സഹായിച്ച ഒരുപാട് പേരുണ്ട്.
ബി വി കുമാർ, അദ്ദേഹം അദ്ദേഹം നേരത്തെ മുതൽ പരിചയമുള്ള ആളാണ്. അദ്ദേഹം ഇടുക്കിയിലെ ഈ ഇതിൻ്റെ സംഘം ഈ സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ തീരുമാനിച്ച അജിത്താണ് കേട്ടോ. കംപ്ലീറ്റ് ഇതിൻ്റെ മുതലാളി അജിത്താണ്. അപ്പം ഞാൻ പിന്നെ പറഞ്ഞു, ഈ മുന്നൊരുക്കങ്ങളില്ലാത്തതിൻ്റെ കാരണമാണ്. ഞാൻ പറ അപ്പം ഞാൻ പറഞ്ഞു കുമാർജി ഉണ്ടല്ലോ, ഞാനിപ്പോൾ വിളിച്ച് പറയാം. അങ്ങനെയാണ് കുമാർജി അത് പിന്നെ ഇതെല്ലാം മാറ്റിയാണ് അധ്യക്ഷനാക്കി. അപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ എൻ്റെ സജഷൻ, ബാക്കിയെല്ലാം ഈ തീരുമാനിച്ചെല്ലാം അജിത്ത് മുതലാളിയാണ്. മുതലാളി വന്നിട്ട് എന്നെ പാകമില്ലാത്ത ചെരുപ്പ് പിടിച്ചു. അപ്പം ഇതിന് ഇതിനകത്ത് പിന്നെ പ്രിയദർശൻ ലാൽ, സുനിൽ, വിനു എബ്രഹാം, ഡോക്ടർ രേഷ്മ, എല്ലാവരോടും എൻ്റെ കടപ്പാടറിയിക്കുന്നു. ഇന്ന് മാത്രം ഞാൻ ഫോൺ കോളിൽ വിളിച്ചവരാണ് ഈ വന്നവരെല്ലാം. എനിക്കവരോട് ഈ വീണ്ടും ഞാൻ പറയുന്നത് എൻ്റെ സ്നേഹവും കടപ്പാടും എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിഞ്ഞുകൂടാ. എല്ലാവരും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാരാണ് വന്നവർ. ഞാൻ I actually I I I owe you. ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. സന്തോഷം. Thank you.